ഇതിഹാസ താരമായ ലയണൽ മെസ്സി തന്റെ യൂറോപ്പിലെ ഫുട്ബോളിന് തൽക്കാലം ഒരു വിരാമമിട്ടുകൊണ്ട് അമേരിക്കൻ ക്ലബ്ബായ ഇന്റർ മിയാമിയിലേക്ക് കൂടുമാറിയിരുന്നു. ഇനി എന്നാണ് ഇതിഹാസ താരമായ ലയണൽ മെസ്സി തന്നെ താനാക്കി മാറ്റിയ ബാഴ്സലോണയിലേക്ക് തിരിച്ചെത്തുക എന്നുള്ളതായിരുന്നു ഫുട്ബോൾ ലോകത്തെ ചൂടുള്ള ചർച്ചാ വിഷയങ്ങൾ. ഇപ്പോഴിതാ ലയണൽ മെസ്സി ഇന്റർ മിയാമിയിലേക്ക് പോകുമെന്ന് ആദ്യം തന്നെ ഫുട്ബോൾ ലോകത്തോട് തുറന്നു പറഞ്ഞ ഒരു ലേഖകനുണ്ടായിരുന്നു, അലക്സ് കാൻഡൽ. അദ്ദേഹത്തിന്റെ ഇപ്പോഴത്തെ റിപ്പോർട്ട് പ്രകാരം ലയണൽ മെസ്സി എന്ന ഇതിഹാസ താരം ബാഴ്സലോണയിലേക്ക് തിരിച്ചെത്തുമെന്നാണ് അദ്ദേഹം പറയുന്നത്. അലക്സ് കാരയുടെ റിപ്പോർട്ട് പ്രകാരം ബാഴ്സലോണയിൽ നിന്ന് പിഎസ്ജിയിലേക്കും പിഎസ്ജിയിൽ നിന്ന് ഇന്റർ മിയാമിയിലേക്കും എത്തിയ ലയണൽ മെസ്സി ഇനി ആഗ്രഹിക്കുന്നത് ബാഴ്സലോണയിൽ ക്യാമ്പ് നൗവിൽ ഒരു മത്സരം കളിച്ചിട്ടേ അദ്ദേഹത്തിന്റെ ഒഫീഷ്യൽ ഫുട്ബോളിന് വിരാമമിടൂ എന്നാണ് അദ്ദേഹം റിപ്പോർട്ട് ചെയ്യുന്നത്. ബാഴ്സലോണ ജേഴ്സിയിൽ ക്യാമ്പ് നൗവിൽ ഒരു മത്സരമാണ് ലയണൽ മെസ്സിയുടെ ഇനിയുള്ള ഏക ലക്ഷ്യമെന്നാണ് അദ്ദേഹം റിപ്പോർട്ട് ചെയ്യുന്നത്. ഇന്റർ മിയാമി എന്ന ബെക്കാമിന്റെ അമേരിക്കൻ ക്ലബ്ബുമായി ഇനി 9 മാസത്തെ കാലാവധിയാണ് ലയണൽ മെസ്സിക്ക് ബാക്കിയുള്ളത്. ഇതിനുശേഷം ഇന്റർ മിയാമിയിൽ നിന്ന് ബാഴ്സലോണയിലേക്ക് അദ്ദേഹം തിരിച്ചെത്തുമെന്നാണ് അലക്സ് കാൻഡൽ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത്.